ो नमः ॐ गं गणपतये नमः ॐ संसरस्वत्यै नमः ॐ नमो भगवते वासुदेवाय ीताम्बरङ्गरविराजितशङ्खचक्रकौमोदगीसरसिजं करुणासमुद्रं राधासहायमतिसुन्दरमन्दहासंशमनिशं हृदि भावयामि नारायणीयं दशगम रन् ഭഗവത് സ്വരൂപമാധുര്യവും ഭക്തിമഹത്വവും സൂര്യസ്രീടമൂർധ്വതിലകം കാരുലനേത്രമാത്രഹസിതോല്ലോദ്യന്മകരാഭകുണ്ഡലയുഗം ഖണ്ഡോജ്വലൽ കൗസ്തുഭം വനമാല്യഹാരപടല ഭജേ സൂര്യബിംബം പോലെ പ്രകാശിക്കുന്ന കൂടിയവനും ഗോപിക്കുറി കൊണ്ട് പ്രകാശിക്കുന്ന ഫാലദേശമുള്ളവനും കാരുണ്യാപാരവശ്യം നിറഞ്ഞ കണ്ണുകളോടു കൂടിയവനും ആർദ്രമായ മന്ദഹാസത്താൽ ഉല്ലസിക്കുന്ന മനോഹരിത തികഞ്ഞ കൂടിയവനും കവളുകളിൽ നിഴലിക്കുന്ന മകരകാന്തി പ്രവഹിക്കുന്ന കുണ്ടലങ്ങളുള്ളവനും ഗളത്തിൽ ഉജ്ജ്വലിക്കുന്ന കൗസ്തുഭരത്നം ധരിച്ചവനും വനമാല മുത്തുമാലക്കൂട്ടങ്ങൾ ശ്രീവത്സമെന്നു പേരായ മറുഗ എന്നിവയാൽ പ്രകാശം ചൊരിയുന്നവനുമായ അങ്ങയുടെ കോമളരൂപത്തെ ുന്നു ശ്ലോകം രണ്ട് കെയൂരാദ കങ്കണോത്തമ മഹാരത്നാംഗുലീയാമത് ബാഹു

താമരപ്പൂവ് എന്നിവ ധരിച്ചും സ്വർണനിർമ്മിതമായ അരഞ്ഞാണും മഞ്ഞപ്പട്ടും ധരിച്ചും പരിശുദ്ധമായ താമരപ്പൂവിനൊത്ത പ്രകാശമുള്ള പാദങ്ങളോടുകൂടിയവന്തു സർവദുഃഖഹരവും അവർണ്ണനീയവുമായ അങ്ങയുടെ മൂർത്തിയെ ഞാൻ ഏകാവലംബമാക്കുന്നു यत्रैलोक्यमहीयसोऽपि सम्मोहनं सम्मोहनम् मोहनात् कान्तम् कान्तिनिदानदोऽपि मधुरम् माधुर्युर्यादपि सौन्दर्योत्तरतोऽपि सुन्दरतरम् പുഷ്ണാതി വിഷ്ണോ വിഭോ അങ്ങയുടെ സ്വരൂപം ത്രിലോകങ്ങളിൽ ഉത്കൃഷ്ടമായ വസ്തുക്കളേക്കാൾ അധികം ഉത്കൃഷ്ടവും മനോഹരങ്ങളായവയേക്കാൾ മനോഹരവും കാന്തിയുടെ നിവാസ സങ്കേതങ്ങളേക്കാൾ കാന്തിയുള്ളതും മാധുര്യമുണ്ടാക്കുന്ന വസ്തുക്കളേക്കാൾ കൂടുതൽ മധുരവും വിശ്വോത്തര സൗന്ദര്യ സാധനങ്ങളേക്കാൾ സൗന്ദര്യമുള്ളതും ആശ്ചര്യകരങ്ങളായവയേക്കാൾ ആശ്ചര്യമുള്ളവയാക്കുന്നതും ആയിരുന്നു അങ്ങനെ ആ രൂപം ഹേ മഹാവിഷ്ണു ഈ ലോകത്തിൽ ആർക്ക് കൗതുകമുണ്ടാക്കുകയില്ലേ ആർക്കും കൗതുകമുണ്ടാക്കുകയില്ലേ तत्तात्रिङ्मथुरात्मगन्तव सम्प्राप्य सम्बन्मयी सा देवी परमुत्सुगाचिरतरम् नास्ते स्वभक्तेष्वपि ते विभो त्वद्रूपमानोज्ञगप्रेमस्थैर्यमयाद चाबल चाबल्यवार्तोदभू അത്രമാത്രം മധുരാത്മകമായ അങ്ങയുടെ ശരീരം പ്രാപിച്ചവളും ഐശ്വര്യദായിനിയുമായ ലക്ഷ്മി ദേവി അങ്ങയിൽ ഏറ്റവും താൽപ്പര്യമുള്ളതുമുള്ളത് മൂലം ഏറ്റവും താല്പര്യമുള്ളതുമൂലം സ്വഭക്തന്മാരിൽ പോലും ചിരകാലം വസിക്കുന്നില്ല ഒന്നുകൊണ്ടും ചലനം ബാധിക്കാത്ത ഭഗവാനെ അങ്ങയുടെ രൂപസൗന്ദര്യത്തിലുള്ള ദൃഢപ്രേമത്തിൽ ചപലതയോ ചലനമോ ഇല്ലാത്തത് മൂലം ലക്ഷ്മിദേവിയെ ചബലയാണെന്ന് പറയുന്നു കഷ്ടം കഷ്ടം ലക്ഷ്മി ഹൃദൈവേം വക്ഷ്യാമി ലക്ഷ്മീപദേ ലക്ഷ്മീകാന്തനായ മഹാവിഷ്ണു അങ്ങയുടെ രമ രാമണീകത്തിൽ ആകൃഷ്ടയായതുകൊണ്ടാണ് ലക്ഷ്മിദേവി അന്യരിൽ അസ്ഥിരയായിരിക്കുന്നതെന്ന് പ്രസ്താവത്തിന് മറ്റൊരു തെളിവുകൂടി ഞാൻ പറയാം അങ്ങയെ ധ്യാനിച്ചും ഗുണഗണങ്ങൾ കീർത്തിച്ചുമുണ്ടാകുന്ന രസത്തിൽ മുഴുകിയിരിക്കുന്ന അങ്ങയുടെ ഭക്തന്മാരിൽ ഭർത്താവിനെക്കുറിച്ചുള്ള പരാമർശങ്ങളിൽ ബദ്ധശ്രദ്ധയായ ലക്ഷ്മി ദേവി സ്ഥിരമായി വസിക്കുന്നു एवम्भूतमनोज्ञदानवसुधा निष्यन्दसन्दोहनं त्वद्रूपं परचिद्रसायनमयं चेदोहरं शृण्वताम् सद्य प्रेरयते मतिं मदयदे रोमाञ्जयत्यङ्गगं व्यासिञ्चन्त्यभिषीदबाष्मविसरैरानन्दमूचोद्भवै ൂർ ഇങ്ങനെ മനോജ്ഞവും ശരീരകാന്തിയാകുന്ന അമൃതപ്രവാഹം വർഷിക്കുന്നതും പരമാനന്ദരസം നിറഞ്ഞതും ചേതോഹരവുമായ അങ്ങയുടെ സ്വരൂപം അതിനെപ്പറ്റി കേൾക്കുന്നവരുടെ മനസ്സിനെ ആകർഷിക്കുന്നു അവർ ആനന്ദപരവശരും രോമാഞ്ചശരീരികളുമായി തീർന്ന് ആനന്ദമൂർച്ചയിൽ ഉത്ഭവിച്ച് തണുത്ത കണ്ണുനീർ പ്രവാഹത്താൽ സ്വയം നനയ്ക്കപ്പെടുന്നു कर्मज्ञानमयादृशोत्तमतरो योगीश्वर्यगरसात्मगे तुयिखलोकर्षात्मिका भक्तिर्निःश्रममेव विश्वपुरुषैर्लभ्यारमावल्लभ <laughs> ഇപ്രകാരം ഭക്തി ഭക്തിയെന്നു പേരായ ആ മോക്ഷമാർഗം കർമ്മം ജ്ഞാനം എന്നീ മറ്റു രണ്ട് മോക്ഷയോഗങ്ങളെക്കാൾ കൂടുതൽ ഉത്തമമാണെന്ന് യോഗി ശ്രേഷ്ഠന്മാർ പ്രകീർത്തിച്ചു പറയുന്നു ഹേ രമാകാന്ത സൗന്ദര്യമാകുന്ന ഏകഗുണമുള്ള അങ്ങയിൽ ഉജ്ജ്വല പ്രേമാത്മകമായ ആ ഭക്തിയോഗം സർവജനങ്ങൾക്കും അനായാസം ലഭിക്കുന്നതാണ് निष्कामं नियत स्वधर्मचरणं यत्कर्मयोगाभिधं तद्दूरेत्यफलं यदौपनिषदज्ञानोपलभ्यं पुन तत्तो व्यक्ततया सुदुर्गमदरं चित्तस्य तस्माद्विभो േമാത്മക ഭക്തിരേവതം ശ്രേയസീ നിത്യവും നിയതവുമായ കർമ്മയോഗധർമ്മത്തിൻ്റെ ഫലപ്രാപ്തിക്കുള്ള ആഗ്രഹം കൂടാതെയുള്ള ആചരണം മിക്കവാറും അസാധ്യം തന്നെയാകുന്നു ഉപനിഷത്തുക്കളിൽ വിശദീകരിച്ചിട്ടുള്ളതും ബ്രഹ്മജ്ഞാനം കൊണ്ടു നേടേണ്ടതുമായ പരമപദമാകട്ടെ എല്ലാ വശങ്ങളിലും അവ്യക്തമായിരിക്കുന്നതിനാൽ ഹൃദയത്തിനു കടന്നു ചെല്ലാൻ പറ്റാത്തതാകുന്നു ഹേ സർവേശ സർവശക്തനായ മഹാവിഷ്ണു അക്കാരണത്താൽ അങ്ങയിൽ പ്രേമരൂപത്തിലുള്ള ഭക്തി എപ്പോഴും മധുരതരവും ശ്രേയസ്കരവുമാണ് ോധേ ഭക്തി പദേദവാചുചിദാതിലിഷ്ടവുർമാക്കേശ്ചിദ്രാർത്വമൃദേ വിജന്മാന്തരൈ അത്യധ്വാനമുളവാക്കുന്ന കർമ്മസമൂഹങ്ങൾ ആചരിച്ച് നിർമ്മലചിത്തരായി തീർന്നവർ ജ്ഞാനമാർഗത്തിൽ അഥവാ ഭക്തിമാർഗത്തിൽ മാന്യരായി ഭവിക്കുന്നു മാത്രം പ്രയോജനമില്ല മറ്റു ചിലർ അങ്ങയെ പ്രാപിക്കാൻ വേണ്ടി യുക്തിമാർഗം സ്വീകരിക്കുന്നു അവർ കുറേ കാലം ക്ലേശിച്ച് മനസ്സിന് ഒരിക്കലും ആദ്രത കൈവരാതെ ബ്രഹ്മമെന്ന പേരിലുള്ള അങ്ങയുടെ നിർഗുണ സ്വരൂപത്തെ ധ്യാനിക്കുകയും അനേകം ജന്മങ്ങൾക്കു ശേഷം സായുജ്യം നേടുകയും ചെയ്യുന്നു സമൃതീ നിമല പ്രബോധ പദവീ മക്ലേശതീ സദ്യസിതാലോടുള്ള ഭക്തി അത്തരത്തിൽ ഫലമുണ്ടാകുന്നില്ല ഫലമുണ്ടാകുന്നതല്ല ഭഗവാന്റെ കഥകൾ കേട്ട് ആനന്ദ ആനന്ദാമൃതത്തിൽ മുങ്ങുമ്പോൾ തന്നെ സിദ്ധമാകുന്നതും അനായാസം പവിത്രജ്ഞാനത്തെ ഉണ്ടാക്കുന്നതും എളുപ്പത്തിൽ അന്ത്യലക്ഷ്യമായ മോക്ഷമാർഗം പ്രദാനം ചെയ്യുന്നതുമായ ആ ഭക്തി എല്ലാറ്റിലും ശ്രേഷ്ഠമാണ് അല്ലയോ ഗുരുവായൂരപ്പാ അങ്ങയുടെ ചരണങ്ങളിലുണ്ടാകുന്ന പ്രേമത്തിൽ നിന്ന് മാത്രം സംജാതമാകുന്ന ആ ഹൃദയാർദ്രത എനിക്ക് വേഗത്തിൽ ലഭിക്കണേ ഗുരുവായൂരപ്പാ രക്ഷിക്കണേ श्रीहरये नमः सर्वत्र गोविन्दनामसङ्कीर्तनं गोविन्दगोविन्द सर्वत्र देवी नाम सङ्कीर्तनं श्रीजगदम्बिगाय नमः